മൈത്രേയൻ എന്ന് പറയുന്ന ആള് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഞാൻ നമ്മൾ നമ്മൾ അകപ്പെട്ടിരിക്കുന്ന ഒരു സാമൂഹിക സാഹചര്യത്തിന്റെ ഗൗരവം നമ്മൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹം കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു ഒരു യുക്തിവാദി പ്രഭാഷകനും സൈദ്ധാന്തികനുമെല്ലാണ്. പ്രധാനമായും സോഷ്യൽ മീഡിയയിലുള്ള കുറെ ഇന്റർവ്യൂ വീഡിയോകളിലൂടെ ഇത്തരം വിഷയങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, കേരളത്തിലെ യുക്തിവാദികളിൽ ഒരു വിഭാഗത്തെ ഇസ്ലാമോഫോബിയ കീഴടക്കിയിരിക്കുന്നു എന്നും അവർക്ക് വളരെ അന്ധമായ ഇസ്ലാം വിരോധമുണ്ട് എന്നും മുസ്ലിങ്ങളോടുള്ള ഭീകരമായ വെറുപ്പാണ് അവരുടെ മുഖമുദ്ര എന്നും അവർ സംഘ് പരിവാറിന്റെ കയ്യാളുകളാണ് അല്ലെങ്കിൽ സംഘ് പരിവാറിന്റെ ഉപകരണങ്ങളാണ് എന്നുമെല്ലാം പറയുന്ന, പ്രത്യേകിച്ചും സി രവിചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള നാസ്തിക വിഭാഗം അവർ പ്രചരിപ്പിക്കുന്നത് യുക്തിവാദമല്ല, മറിച്ച് ശുദ്ധമായ ഇസ്ലാമോഫോബിയയാണ് എന്ന് പറയുന്ന ഒരാളാണ് ഇദ്ദേഹം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അതായത് കേരളത്തിലെ യുക്തിവാദികൾ കുറെ കൂടി രാഷ്ട്രീയമായി ജാഗ്രതയുള്ളവരാകണം, സംഘപരിവാറിനെതിരെ സംസാരിക്കണം, തീവ്ര വലതുപക്ഷത്തിന്റെ ചട്ടുകമാകാതെ നോക്കണം, ഇസ്ലാമിനെ പറ്റി ലോകത്ത് മുഴുവൻ തെറ്റിദ്ധാരണകൾ സൃഷ്ടിക്കാൻ സാമ്രാജ്യത്വം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നൊക്കെ ഒരു ഇടത് പരിപ്രേക്ഷ്യത്തിൽ നിന്നുകൊണ്ട് പറയുന്ന ഒരാളാണ് ഇദ്ദേഹം. അദ്ദേഹമാണ് ചോദിക്കുന്നത് ഖുർആനിൽ ലോകത്തിന് ഉപകാരമുള്ള എന്തെങ്കിലും ഉണ്ടോ എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്ക്. അതായത് യുക്തിവാദികളുടെ മറ്റേ വിഭാഗം ഇസ്ലാമിനെതിരെ അന്ധമായ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് പറയുന്ന ഒരാൾ അദ്ദേഹം ചോദിക്കുകയാണ് ഖുർആനിൽ ലോകത്തിന് ഉപകാരമുള്ള വല്ലതുണ്ടോ, മനുഷ്യന്മാർക്ക് ഉപകാരമുള്ള വല്ലതുണ്ടോ? അദ്ദേഹം ചോദിക്കുന്നത് നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന് ക്രിസ്തു പറഞ്ഞതുപോലെ എടുത്തുദ്ധരിക്കാൻ കൊള്ളാവുന്ന വല്ലതും ഖുർആനിലുണ്ടെങ്കിൽ പറയും, അങ്ങനത്തെ യാതൊന്നുമില്ല എന്നാണ്. അവിടെ ആ സദസ്സിൽ ഈ ചോദ്യം ചോദിക്കാൻ ശ്രമിക്കുന്ന ആൾ അയാളെ കയ്യിൽ മൈക്കില്ല, അതുകൊണ്ട് തന്നെ അയാൾ പറയുന്നത് കേൾക്കണില്ല. പക്ഷെ അയാള് അങ്ങനത്തെ ഉദാഹരണങ്ങൾ പറയാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഇദ്ദേഹം ഇടപെട്ടുകൊണ്ട് പറയുന്നത് അതൊന്നുമില്ല, അതൊക്കെ വെറുതെ ഉണ്ടാക്കി പറയുന്നതാണ്, വെറുതെ ഉണ്ടാക്കി പറയുന്നതാണ്, അങ്ങനെയൊന്നും ഇല്ല എന്നാണ്. നിങ്ങൾക്കറിയോ, ഒരു ജൂതന്റെ മയ്യത്ത് കണ്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റ് നിന്നു എന്ന് പറയുന്ന സംഭവം, ആ സംഭവം ഒരു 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 പ്രഭാഷണത്തിൽ ഉദ്ധരിക്കപ്പെട്ടപ്പോ കേരളത്തിലെ ഒരുപാട് യുക്തിവാദികൾ വീഡിയോ ചെയ്തെന്താ വെച്ചാൽ ആ സംഭവം തന്നെ കെട്ടുകഥയാണെന്നാണ്. ആ സംഭവം തന്നെ കെട്ടുകഥയാണെന്ന് ഞാൻ പറയുന്നത്. ഒരു ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്നുള്ള ഒരു ഒരു സംഭവം ഉദ്ധരിച്ചാൽ ആ സംഭവം തന്നെ കെട്ടുകഥയാണെന്ന് പറയാണ്. ഉള്ളൊരു സംഭവം ഉദ്ധരിച്ചാൽ അത് അംഗീകരിക്കാൻ, അതായത് ഇവരുടെ ഒരു മനോഭാവം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ ഒരു നന്മയും ഉണ്ടാവില്ല എന്നാണ്. ഒരു നന്മയും ഇസ്ലാമിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇവരുടെ മനോഭാവം. അതുകൊണ്ട് എന്തെങ്കിലും ഒരു നന്മയുടെ ഒരു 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 അംശമെങ്കിലുമുള്ള എന്തെങ്കിലും ഒരു വചനം ഇസ്ലാമിക സാഹിത്യങ്ങളിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടാൽ ഉടൻ തന്നെ അതില്ലാത്തതാണെന്നാണ് പറയാണ്. അതുണ്ടോ അല്ലേ എന്നുള്ളത് നോക്കല്ല.
ഞാൻ പറയണത് ഇത് എന്ത് യുക്തിവാദമാണ്, എന്ത് തരം യുക്തിവാദമാണിത്, എന്ത് തരം പഠനമാണിത്, എന്ത് സത്യസന്ധതയാണിത്? നിങ്ങൾ ആലോചിച്ച് നോക്കുക. എനിക്കിപ്പോ എനിക്ക് ഹിന്ദുമതത്തിനോട് ഒരുപാട് വിയോജിപ്പുകളുണ്ട്. അതുകൊണ്ട് ഹിന്ദുമതത്തിന്റെ ഒരു അധ്യാപനത്തിൽ ഒരു നന്മയില്ലെന്ന് ഞാൻ പറയേണ്ട കാര്യമുണ്ടോ? എന്തെങ്കിലും ഒരു നന്മയുള്ള ഒരു വചനം ഒരു ഹിന്ദുമത ഗ്രന്ഥത്തിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടാൽ ഞാൻ എത്ര പറയേണ്ടതുള്ളൂ? അതെ, അത് നന്മയായിരിക്കും, ശരിയായിരിക്കും, അതിലെനിക്ക് വിയോജിപ്പൊന്നുമില്ല. പക്ഷേ ഹിന്ദുമതം എന്ന് പറയുന്ന ഒരു ദർശനത്തിനോട് ആത്യന്തികമായി എനിക്ക് ഇന്നെ വിയോജിപ്പുകളുണ്ട്, ഇത്ര ഞാൻ പറയേണ്ട കാര്യമുള്ളൂ. അതല്ലാതെ എന്തെങ്കിലും ഒരു നന്മ ഉള്ളത് എന്തെങ്കിലും അവിടെ ഉണ്ട് എന്ന് കേൾക്കുമ്പോൾ തന്നെ അതില്ലാന്ന് ഞാൻ വെപ്രാളപ്പെട്ട് സ്ഥാപിക്കേണ്ട കാര്യമില്ല. ഇത്ര തന്നെ ഉള്ളൂ എല്ലാത്തിനും. ഇപ്പൊ ക്രിസ്തു മതത്തിൽ സ്നേഹത്തിന്റെ സന്ദേശമുണ്ട്, ഉണ്ട്, നന്മയുടെ സന്ദേശമുണ്ട്, ഉണ്ടാകാം, അങ്ങനെയുള്ള വചനങ്ങൾ ഉദ്ധരിക്കാം, ഉദ്ധരിക്കപ്പെടാം, അതിനെനിക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്ക് ത്രിയേക ദൈവസങ്കല്പത്തോട് വിയോജിപ്പുണ്ട്, ജന്മ പാപ സങ്കല്പത്തോട് വിയോജിപ്പുണ്ട്, അത് ഞാൻ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ ഇസ്ലാമിനോട് ഇവർക്ക് വിയോജിക്കാം, ഇസ്ലാമിനോട് എന്ത് വിയോജിപ്പും പറയാം, പക്ഷെ ഇസ്ലാമിൽ ഒരു നന്മയില്ല എന്നാണ്, ഒരു നന്മയും ഇസ്ലാമിൽ പഠിപ്പിക്കണില്ല എന്ന് വാശി പിടിച്ചിട്ട് അങ്ങനത്തെ എല്ലാം നിഷേധിക്കുക. അങ്ങനെ ആലോചിച്ച് നോക്ക്, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന് പറയുന്നതിനോട് തുലനപ്പെടുത്താവുന്ന തരത്തിലുള്ള ഒരു വചനവും ഖുർആനിലില്ല എന്നാണ് പറയുന്നത്. ഞാൻ നേരത്തെ ഇപ്പോൾ ഖുർആൻ എന്നൊരു ആയത്തോതി, ഞാനതിന്റെ ഗൗരവം നമ്മൾക്ക് മനസ്സിലാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ മൻ ഖത്തല നഫ്സൻ ബി ഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി ഫകഅന്നമാ ഖത്തലൻ നാസ ജമിയ. ഒരു മനുഷ്യനെ കൊന്നാൽ, അത് ഏത് മതക്കാരനായ മനുഷ്യനാണെങ്കിലും ഒരു നിരപരാധിയായ മനുഷ്യനെ കൊന്നാൽ ലോകത്തിലെ മുഴുവൻ മനുഷ്യരെയും കൊന്നതിന് തുല്യമാണ് എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. ഇത് ഈ ഇദ്ദേഹം ഇത് അറിഞ്ഞിട്ടില്ല, ഇദ്ദേഹം ഇത് അറിഞ്ഞിട്ടില്ല. അവിടെയാണ് നമ്മളോടുള്ള ചോദ്യം. നമ്മൾ നമ്മളുടെ നെഞ്ചത്ത് കൈവച്ച് ചോദിക്കേണ്ട ചോദ്യം അവിടെയാണ്. നമ്മൾ ഇതിന് ഇതിന് നമ്മൾ ഉത്തരം പറയണം, ഇത് വിശദീകരിക്കണം, അതൊക്കെ ശരിയാണ്. പക്ഷേ അതിനപ്പുറത്ത് സംഘപരിവാർ വിരുദ്ധനാണ് എന്ന് സ്വയം പറയുന്ന യുക്തിവാദികളെ പോലും ഇസ്ലാമോഫോബിയ കീഴടക്കുന്നു എന്ന് പറയുന്ന, അതിനെതിരിൽ സംസാരിക്കാൻ ശ്രമിക്കുന്ന ഒരാൾ, അങ്ങനെയുള്ള ഇടത് മനസ്സുള്ള ഒരാൾ, അദ്ദേഹം അത് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ സ്വന്തം മാതാപിതാക്കളോട് ആ ഉമ്മയോട് ചേ എന്ന് പോലും പറയരുത് എന്ന് പഠിപ്പിക്കുന്ന ഖുർആൻ വചനം അദ്ദേഹത്തിന് അറിയൂല എന്ന് പറഞ്ഞാൽ, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ വ ജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. മനുഷ്യരെല്ലാവരും ഒരേ ഉമ്മയുടെ ഉപ്പയുടെ മക്കളാണ്, ഏകോദര സഹോദരങ്ങളാണ്, അവർക്കിടയിലുള്ള വ്യത്യാസങ്ങളൊക്കെ അവർ പരസ്പരം മനസ്സിലാക്കാൻ വേണ്ടിയുള്ളതാണ് എന്നത് അദ്ദേഹത്തിന് അറിയൂല എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോ നിങ്ങളെല്ലാം ഖുർആൻ പഠിതാക്കളല്ലേ, നിങ്ങളെല്ലാം വളരെ എളുപ്പത്തിൽ എത്രയോ തവണ ആവർത്തിച്ച് പഠിച്ച സൂറത്തായിരിക്കും സൂറത്ത് ലുക്മാൻ. ലുക്മാൻ സൂറത്തിലെ ഉപദേശങ്ങളെങ്കിലും അദ്ദേഹം കണ്ടിരുന്നെങ്കിൽ, മനുഷ്യരോട് മുഖം തിരിക്കരുത്, അവരോട് മുഖം കടുപ്പിക്കരുത്, ഭൂമിയിൽ അഹങ്കാരത്തോടു കൂടി നടക്കരുത്, ആ പിന്നെ ആ മനുഷ്യരോട് മാന്യമായ വാക്ക് പറയണം എന്ന് തുടങ്ങി എന്ന് തുടങ്ങി അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, മതത്തെ കളവാക്കുന്നവനെ നിഷേധിക്കുന്നവനെ നീ കണ്ടുവോ? ഫദാലിക്കല്ലദീ യദുഉൽ യതീം, അവൻ അനാഥയെ ആട്ടിയകറ്റുന്നവനാണ്. വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ, അഗതിക്ക് ഭക്ഷണം കൊടുക്കാൻ പ്രേരിപ്പിക്കാത്തവനാണ്. അഗതിക്ക് ഭക്ഷണം കൊടുക്കാതിരിക്കുന്നതും അനാഥയെ ആട്ടിയകറ്റുന്നതും മതനിഷേധമാണ് എന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം ലോകത്തെ പഠിപ്പിക്കുന്ന ഒരു വേദഗ്രന്ഥം. അയൽവാസിയെ പരിഗണിക്കണമെന്നും കുടുംബ ബന്ധുക്കളെ പരിഗണിക്കണമെന്നും മാതാപിതാക്കളെ പരിഗണിക്കണമെന്നും കണക്കില്ലാതെ ദാനധർമ്മങ്ങൾ ചെയ്യണമെന്നും തനിക്കുള്ളത് പങ്കുവെക്കണമെന്നും ഒരു ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയുമില്ലാതെ നീതി ഉയർത്തിപ്പിടിക്കണമെന്നും കാരുണ്യം നിങ്ങളുടെ മുഖമുദ്രയാകണമെന്നും സമാധാനത്തിന് വേണ്ടി എന്ത് വിട്ടുവീഴ്ചയും ചെയ്യണമെന്നും ആവർത്തിച്ച് ആവർത്തിച്ച് പഠിപ്പിക്കുന്ന ഖുർആൻ വചനങ്ങൾ ഇദ്ദേഹത്തെ പോലുള്ള ഒരു മനുഷ്യന്റെ പോലും മനസ്സിലേക്ക് കയറിയിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തെ പോലുള്ള ഒ- ഒരാളുടെ പോലും പഠനം തെറ്റായ വഴിക്ക് നീങ്ങുന്ന തരത്തിൽ നമ്മളുടെ അന്തരീക്ഷത്തിൽ തെറ്റിദ്ധാരണകൾ പടരുന്നുവെങ്കിൽ നമ്മളുടെ ഉത്തരവാദിത്തം എത്ര വലുതായിരിക്കും? നമ്മളുടെ ഉത്തരവാദിത്തം എത്ര- എത്ര വലുതായിരിക്കും? ഇത് കേവലം ഒരു മൈത്രേയന്റെ മാത്രം കാര്യമല്ല. നമ്മൾ ഈ ന്യൂ എത്തീസം എന്ന് പറയുന്ന, നവനാസ്തികത എന്ന് പറയുന്ന പ്രതിഭാസത്തിന്റെ അന്താരാഷ്ട്ര ആചാര്യനായ റിച്ചർഡ് ഡോക്കിൻസ് ഖുർആനെ നിരന്തരം ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹം ഒരിക്കൽ ട്വീറ്റ് ചെയ്തത് ഞാൻ ഖുർആൻ വായിച്ചിട്ടെന്നല്ല എന്നാണ്. ഖുർആൻ മൂപ്പര് വായിച്ചിട്ടെന്നല്ല, എന്നിട്ടാണ് ഖുർആനെ പറ്റി ഇത് മുഴുവൻ പറയണത്.